ഡോക്ടറെ, ആയുർവേദത്തിൽ ഈ ഡീവേമിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ടോ?
തീർച്ചയായിട്ടും ആയുർവേദത്തിൽ കൃമി ചികിത്സ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് കൃമിയുടെ ഒരു ലക്ഷണങ്ങളായിട്ട് മെയിനായിട്ട് നമുക്ക് ഇപ്പോൾ കാണുന്ന ലക്ഷണങ്ങളാണ് കുട്ടികളിൽ പ്രത്യേകിച്ചും അലർജിക് റൈനൈറ്റിസ്, ഇൻഡൈജഷൻ, വിശപ്പില്ലായ്മ. അവർക്ക് നല്ല ഭക്ഷണത്തിനോട് ക്രേവിങ് ഉണ്ടായിരിക്കില്ല, ബാക്കി ഈ ജങ്ക് ഫുഡ്സ് അങ്ങനത്തെ കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ളത് ശരിക്കും കൃമിയുടെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളിൽ കാണുന്ന വേറൊരു പ്രശ്നമാണ് അറ്റോപിക് ഡെർമറ്റൈറ്റിസ്. അതിനും ഒരു പ്രധാന കാരണങ്ങളിലൊന്നാണ് വേംസിൻ്റെ പ്രശ്നം. അത് കുട്ടികളിൽ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ വലിയ ആൾക്കാരിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, ഇൻഡൈജഷൻ, ഹാർട്ട് ബേൺ അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടാവാം, വൊമിറ്റിങ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
പക്ഷെ നമ്മളൊക്കെ ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ വേറെ മെഡിസിൻ വാങ്ങിച്ച് കഴിക്കും അല്ലേ?
അതെ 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 ശരിക്കും അതിൻ്റെ ഒരു റൂട്ട് കോസ് അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല.
അതൊന്ന് സബ്സൈഡ് ചെയ്യും, പക്ഷെ ഇത് വീണ്ടും പിന്നെയും വരാം.
അപ്പോൾ കുട്ടികളിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അലർജിക് റൈനൈറ്റിസിനൊക്കെ നമ്മൾ അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള ചികിത്സകൾ വരെ പോയിട്ടും തീരെ ആ മരുന്ന് നിർത്തുന്ന സമയത്ത് വീണ്ടും അത് ട്രിഗർ ചെയ്ത് വരുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ ആയുർവേദത്തിൽ കൃമി ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒരു മിനിമം ഒരു സിക്സ് മന്ത്സ് എങ്കിലും നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റും.
അപ്പൊ അത് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള ക്രമീകരണങ്ങളും കാര്യങ്ങളുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ?
അതെ, ഇപ്പൊ ഈ നമ്മൾ കൃമി ചികിത്സ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ കുട്ടികളിൽ നല്ലപോലെ വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പ്രത്യേകിച്ച് മധുരം അങ്ങനെയുള്ളത്, ഡയറി പ്രോഡക്ട്സ് ഒന്നും എപ്പോഴും നന്നായിരിക്കില്ല. അപ്പോൾ നമ്മൾ നമ്മൾ ഡയറി പാല് കൊടുക്കണ്ട കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ ചില പാരൻസ് ചോദിക്കും, അയ്യോ പാല് കൊടുക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ ചില കുട്ടികൾക്ക് അത് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഡൈജഷൻ അവിടെ നടക്കുന്നില്ലെങ്കിൽ ഈ കുട്ടീനെ പാല് കുടിപ്പിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
അതിൻ്റെ ഇടയിൽ ഞാൻ ചോദിച്ചോട്ടെ, ഈ ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുന്നത് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണോ?
അങ്ങനെയും പറയാം. കാരണം അതും ഈ ലാക്ടോസ് ഇൻടോളറൻസും ഡൈജഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു പ്രശ്നമാണ്. ആയുർവേദത്തിൻ്റെ ചികിത്സകളെല്ലാം തന്നെ ഇപ്പം നമ്മൾ വലിയ ആൾക്കാരിലായിക്കോട്ടെ ക്രോണിക് ഡിസീസസ് തീരെ റെസ്പോണ്ട് ചെയ്യാതെ വരുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ അധിക ഡോക്ടേഴ്സ് നമ്മൾ ആദ്യം ഒന്ന് കൃമി ചികിത്സ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആ മെയിൻ കോഴ്സിലേക്ക് കിടക്കുക.
എനിക്ക് തോന്നുന്നു ആയുർവേദത്തിന്റെ മിക്ക ട്രീറ്റ്മെന്റ്സ്, അതായത് ഈ പറഞ്ഞ പോലെ ലോങ് ടേം ട്രീറ്റ്മെന്റ്സിനൊക്കെ തുടക്കം ഇത് തന്നെ ആയിരിക്കും.
അതെ അതെ തീർച്ചയായിട്ടും അത് നമ്മൾ എപ്പോഴും പറയുന്നതുമാണ്. പിന്നെ അത് മാത്രമല്ല ഫുഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ, അവിടെയാണ് ശരിക്കുമുള്ള പ്രശ്നം.
ഏ നമ്മൾ മരുന്ന് അല്ല, ഭക്ഷണം മരുന്ന് പോലെ കഴിക്കണം അല്ലേ?
ആ,
അല്ലെങ്കിൽ മരുന്ന് ഭക്ഷണം പോലെ കഴിക്കേണ്ടി വരും.
അതൊക്കെ കൊള്ളാം, നല്ലൊരു ഫ്രേസാണത്.
അതാണ് അതാണ് അതെ അതെ അതെ
നമ്മുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു എയ്റ്റി പെർസെൻറ്റേജും നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നതേ ഉള്ളൂ.
അതെ അതെ ഇപ്പം ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ ശ്രുതി പറയും.
ആ, ഇത് ഈ ഡോക്ടറെ പരിചയപ്പെടുത്തില്ല ഞാൻ. ഡോക്ടർ സുമി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുമ്പും നമ്മുടെ വീഡിയോസിൽ വന്നിട്ടുണ്ട്. ഡോക്ടർ സുമിയാണ്, ആയുർമന ആയുർവേദിക് സെന്റർ. ഇത് Dubai സിലിക്കൺ ഓയസിസിലുള്ള അവരുടെ ഔട്ട്ലെറ്റ് ആണ്. അവർക്ക് ഇവിടെ മാത്രമല്ല ഷാർജയിലും അജ്മാനിലും ഒക്കെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്.
നമ്മൾ ഡിവോമിങ് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഡയറ്റാണ്. നമുക്കറിയാം, കൃമിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് മധുരമാണ്. അപ്പം നമുക്ക് കുട്ടികൾക്കും ഏറ്റവും ഇഷ്ടം മധുരത്തിനോടായിരിക്കും. അപ്പം ചോക്ലേറ്റ്സ്, ബിസ്ക്കറ്റ്സ് ഇതൊക്കെ അവർ എന്തായാലും ഡെയിലി നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ചെയ്താലും അവർ സ്കൂളിൽ പോയിട്ട് കഴിക്കാം അങ്ങനെ. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അതാണ്. ഈ ചികിത്സ ചെയ്യുന്നതിൻ്റെ കൂടെ അവരുടെ ഡയറ്റും കൂടി ശ്രദ്ധിക്കണം. ആ അതുപോലെ മധുരത്തിൻ്റെ കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് നേരത്തെ ഡോക്ടർ പറഞ്ഞു ഡയറി പ്രോഡക്ട്സും അതിൻ്റെ കാര്യങ്ങളും അത് കൊടുക്കുന്നതിലും നമ്മൾ കുറച്ചൊരു റെസ്ട്രിക്ഷൻസ് കണ്ടീഷൻ അനുസരിച്ച് ചെയ്യേണ്ടതാണ്.
ഉം. അപ്പൊ അത് ഈ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇതൊക്കെ ബാധകമാണല്ലേ?
അതെ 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 മുതിർന്നവർക്ക് മുതിർന്നവർക്ക് കൂടുതലായിട്ടും ഇങ്ങനെ ഒരു വേംസ് ഉണ്ടാവുന്ന ഒന്ന് നോൺ വെജ് ഐറ്റംസ് എന്നാണ്. അത് ശരിക്കും ഒരു അവർക്ക് ഇൻഡൈജഷൻ ഉണ്ടെങ്കിൽ അത് ശരിക്കും ഡൈജസ്റ്റ് ചെയ്യാണ്ട് അങ്ങനെ ഒരു വേംസ് ഉണ്ടാവാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്.
ആ,
അപ്പം ഇതുപോലെ ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല മരുന്നുകൾ കഴിച്ചിട്ടും അസുഖം, അത് കണ്ടിന്യൂസ് ആയിട്ട് അലർജിക് റൈനൈറ്റിസ് പോലെ സ്കിൻ ഡിസീസ് പോലെയുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്കൊരു കാരണം ചിലപ്പോൾ കൃമി ആയിരിക്കാം. അപ്പം അതിന് നമുക്ക് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ആയുർവേദത്തിൽ ലഭ്യമാണ്.
അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർക്ക്, അത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നിങ്ങൾക്ക് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യാം. കാരണം നമുക്ക് അറിയാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു ഈ പറഞ്ഞ നെഞ്ചരിച്ചിലൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും അത് ഗ്യാസിന്റെ പ്രശ്നമാണ്. പക്ഷേ ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള ഈ ഒരു ഡീവോമിങ്, ഈ കൃമി ശല്യം ഒക്കെ ആയിരിക്കാം.
ശരി.
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടേഴ്സിനെ വന്ന് കണ്ടാൽ മതി. എഴുതി കാണിക്കുന്ന നമ്പറല്ലേ, ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് വേണ്ടുന്ന ഫലപ്രദമായ ചികിത്സ അവർ പറഞ്ഞു തരും.